നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. സംഗതി നന്നായിട്ട് പോരാടിയിട്ടുണ്ട്, പറഞ്ഞിട്ടെന്ത് ഫലം? വീണ്ടും മുംബൈ ഇന്ത്യൻസ് പരാജയപ്പെട്ടു. പത്ത് റൺസിനാണ് ഡി സിയോട് തോറ്റിരിക്കുന്നത്. കോട്ട്ലയിലെ സ്റ്റേഡിയത്തിൽ ഒരിക്കൽ കൂടി ആദ്യം ബാറ്റ് ചെയ്ത ടീം വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഡി സി നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിൽ ഇരുപത് ഓവർ പൂർത്തിയാകുമ്പോൾ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ് എടുക്കാനേ എം ഐക്ക് കഴിഞ്ഞുള്ളൂ. തീർച്ചയായിട്ടും നല്ല രൂപത്തിൽ അവർ പൊരുതി നോക്കിയിട്ടുണ്ട്. ക്യാപ്റ്റൻ Hardik Pandya യാണ് ആ തിരിച്ചടിക്ക് തുടക്കമിട്ടിരുന്നത്. പിന്നെ Tilak Varma യും Tim David ഉം ഒക്കെ ശ്രമിച്ചു, പക്ഷേ പത്ത് റൺസിന് അവർ പരാജയപ്പെട്ടു പോയി. ഈ മത്സരത്തിൽ തീർച്ചയായിട്ടും വലിയ ഡിഫറൻസ് ഉണ്ടാക്കിയത് ഓസ്ട്രേലിയൻ യുവതാരം ജെയ്ക്ക് ഫ്രേസർ മഗർക്കിന്റെ പ്രകടനം തന്നെയാണ്. വെറും ഇരുപത്തിയേഴ് പന്തിൽ നിന്നാണ് അദ്ദേഹം പതിനൊന്ന് ഫോറും ആറ് സിക്സും അടക്കം എൺപത്തിനാല് റൺസ് അടിച്ചിട്ടത്. അവിടെയാണ് കളി തീർച്ചയായിട്ടും വഴിത്തിരിവായിട്ട് മാറിപ്പോയത്. തുടക്കത്തിലേ അങ്ങ് പൊളിച്ചടുക്കി. ഈവൻ Jasprit Bumrah ക്ക് വരെ തന്റെ ആദ്യ ഓവറിൽ റണ്ണ് വഴങ്ങേണ്ടി വന്നു. പിന്നീട് ബുംറ മികച്ച രൂപത്തിൽ തന്റെ ഓവറുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതും മറക്കുന്നില്ല. പോറലും ജെയ്ക്ക് ഫ്രേസർ മഗർക്കും ചേർന്നുള്ള ആ ഓപ്പണിംഗ് വിക്കറ്റില് ഏഴ് പോയിന്റ് മൂന്ന് ഓവറുകളിൽ പിറന്നത് നൂറ്റി പതിനാല് റൺസാണ്. എന്തായാലും ആ സ്കോറിങ്ങിന്റെ ബഹുഭൂരിഭാഗവും ചെയ്തത് മഗാർക്ക് തന്നെയാണ്. പിന്നെ അഭിഷേക് പോറലിന്റെ സംഭാവന ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് മുപ്പത്തിയാറ് റൺസ് ആണെങ്കിൽ Shai Hope പൊളിച്ചെടുക്കുന്ന കാഴ്ച. അഞ്ച് സിക്സറുകളാണ് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. പതിനേഴ് പന്തിൽ നിന്ന് അദ്ദേഹം നാൽപ്പത്തി ഒന്ന് റൺസ് അടിച്ചപ്പോൾ Rishabh Pant പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. ഒടുവിൽ ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ വെടിക്കെട്ട് ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് ആറ് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം നാൽപ്പത്തി എട്ട് റൺസ് അടിച്ചു കൂട്ടി. അങ്ങനെ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് റൺസ് എന്ന വമ്പൻ സ്കോർ തന്നെ ഡി സി നേടിയപ്പോൾ മറുപടി ബാറ്റിംഗില് മികച്ചൊരു തുടക്കം എം ഐ ആഗ്രഹിച്ചിരുന്നെങ്കിലും അതിന് കഴിഞ്ഞില്ല അവരുടെ ഓപ്പണർമാർക്ക്. കഴിഞ്ഞ മത്സരത്തിലെ പോലെ വീണ്ടും രോഹിത് പരാജയപ്പെടുന്ന കാഴ്ച. എട്ട് പന്തുകൾ നേരിട്ട് അദ്ദേഹം എട്ട് റൺസ് മാത്രമാണ് എടുത്തത്. അദ്ദേഹം നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം പിന്നെ ഒരു ബൗണ്ടറിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി ആഞ്ഞടിക്കാൻ നോക്കിയത്. ഖലീൽ അഹമ്മദിന്റെ പന്തിൽ Shai Hope പിടിച്ചു പുറത്താവുകയായിരുന്നു. ഇഷാൻ കിഷനും അധിക നേരം പിന്നെ നിൽക്കാൻ കഴിഞ്ഞില്ല. പതിനാല് പന്തിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത് റൺസ് എടുത്ത അദ്ദേഹത്തെ മുകേഷ് കുമാറാണ് പറഞ്ഞു വിട്ടത്. Suryakumar Yadav മൂന്ന് ഫോറും രണ്ട് സിക്സറും ഒക്കെ അടിച്ചെങ്കിലും അദ്ദേഹം പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയാറ് റൺസുമായിട്ട് മടങ്ങി. Tilak Varma ക്ക് കൂട്ടായിട്ട് Hardik Pandya എത്തിയതോടുകൂടി മുംബൈ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് തുടക്കത്തിൽ ആഞ്ഞടിക്കാൻ ശ്രമിച്ചത്. ഇരുപത്തിനാല് പന്തിൽ നിന്ന് നാല് ഫോറും മൂന്ന് സിക്സറും അടക്കം അദ്ദേഹം നാൽപ്പത്തിയാറ് റൺസാണ് അടിച്ചുകൂട്ടിയത്. Tilak Varma ഒരു ഭാഗത്ത് നിൽക്കവേ നെഹാൽ വധേര വന്ന് നാല് റൺസുമായിട്ട് മടങ്ങിപ്പോയി. പിന്നെ ടിം ഡേവിഡിനെ കൂട്ടുപിടിച്ചായി മുന്നോട്ടുള്ള പോക്ക്.
മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അറുപത്തി മൂന്ന് റൺസാണ് തിലകെടുത്തതെങ്കിൽ Tim David പതിനേഴ് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് എടുത്തു. മുഹമ്മദ് നബി ഏഴ് റൺസും ചൗള പത്ത് റൺസും ലൂക്ക് വുഡ് ഒമ്പത് റൺസും എടുത്തു. എന്തായാലും അവസാനം പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. പത്ത് റൺസിനാണ് ഇപ്പോൾ ഡി സിയുടെ വിജയം. ഡി സിയുടെ ബൗളർമാരുടെ കാര്യത്തിൽ മുകേഷ് കുമാറിന്റെ പ്രകടനവും അതുപോലെ തന്നെ റാഷിഖ് സലാമിന്റെ പ്രകടനവും എടുത്തു പറയണം. രണ്ടുപേരും മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. എന്നാൽ മുകേഷിന് നാല് ഓവറിൽ അൻപത്തി ഒമ്പത് റൺസ് വിട്ടുകൊടുക്കേണ്ടി വന്നെങ്കിൽ റഷീഖ് സലാം മികച്ച പ്രകടനം തന്നെ നടത്തി. അദ്ദേഹം നാല് ഓവറിൽ വെറും മുപ്പത്തിനാല് റൺസിനാണ് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിരിക്കുന്നത്. ഏതായാലും ഡി സി വീണ്ടും വിജയം കാണുമ്പോ പത്ത് മത്സരങ്ങളിൽ നിന്ന് അവർക്കിപ്പോ പത്ത് പോയിന്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. എം ഐ ഇപ്പൊ പതറുകയാണ്. പോയിന്റ് പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്താണ് അവർ ഇപ്പോഴുള്ളത്. ഒമ്പത് കളികളിൽ നിന്ന് വെറും മൂന്ന് കളികൾ മാത്രം വിജയിച്ച് ആറേ ആറ് പോയിന്റ് അവർക്കുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.